പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായ ചില ആശയങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് നമ്മോട് ആവശ്യപ്പെടുന്നത്, വേണമെങ്കിൽ കുട്ടികൾക്ക് അഥവാ പഠിതാക്കൾക്ക് ലൈഫ് ലോങ് ലേണിങ്ങിന്റെ ഭാഗമായി മൂന്ന് കൊല്ലത്തെ ബിരുദം മേജർ എന്നുള്ള രൂപത്തിലോ മൈനർ എന്നുള്ള രൂപത്തിലോ ഓണേഴ്സ് എന്നുള്ള രൂപത്തിലോ ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്നുള്ള രൂപത്തിലോ താങ്കൾക്ക് ചെയ്യാം. ഈ major, minor, honours, honours with research നാലിനും അടിസ്ഥാനപരമായ ഒരു ആശയമാണ് ഉള്ളത്. വ്യത്യസ്തത ഒരുപാടുണ്ട്. അടിസ്ഥാനപരമായ ആ ഒരു ആശയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ എം നോട്ട്സ് താങ്കൾക്ക് നൽകുന്ന ഈ ഇൻഫർമേഷൻ കൃത്യമായി താങ്കൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, കേൾക്കുക. കാരണം വളരെയേറെ കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ള സംഗതിയാണ് ഞാൻ ഇപ്പോൾ താങ്കളെ വളരെ ലഘുവായ ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. സത്യത്തിൽ ബി എ എക്കണോമിക്സ് എന്ന കോഴ്സിനെ ആധാരമാക്കിയാണ് ഞാൻ ഇവിടെ നിങ്ങളെ അത് ധരിപ്പിക്കുന്നത്. ബി എ എക്കണോമിക്സ് എന്ന കോഴ്സ്, ഈ കോഴ്സിന് മൂന്ന് കൊല്ലത്തെ ഡിഗ്രിക്കുള്ള പ്രത്യേകത എന്താണ്, നാല് കൊല്ലത്തെ ഡിഗ്രിയുടെ പ്രത്യേകത എന്താണ്, അതിന്റെ എലിജിബിലിറ്റി എന്താണ്, ഡ്യൂറേഷൻ എന്താണ്, കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്താണ്, കോഴ്സ് ഡീറ്റെയിൽസ് എന്താണ്, പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് എന്താണ് എന്ന് വിശദീകരിച്ച് ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. National Assessment and Accreditation A plus plus grade കൊടുത്ത് അംഗീകരിക്കുകയാണ്. ടോപ്പസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ അപേക്ഷിച്ച് നമ്മുടെ കേരളത്തിലുള്ള ഏതൊരു യൂണിവേഴ്സിറ്റിയെ അപേക്ഷിച്ചും അതുപോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ അപേക്ഷിച്ചും എന്തുകൊണ്ടും തിളക്കമാർന്നതാണ്. ബി എ എക്കണോമിക്സ് എന്നുള്ള ഒരു കോഴ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. മൂന്ന് കൊല്ലത്തെ ഡിഗ്രി ആണെങ്കിലും നാല് കൊല്ലത്തെ ഡിഗ്രി ആണെങ്കിലും ഡിഗ്രിയിൽ ജോയിൻ ചെയ്യുമ്പോൾ ആദ്യമേ നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത് ഒരു വർഷത്തിൽ അഥവാ ഒരു സെമസ്റ്ററിൽ, ഒരു സെമസ്റ്റർ രണ്ട് സെമസ്റ്റർ രണ്ടും ചേർന്ന ഒരു വർഷം, ആ ഒരു വർഷത്തിൽ ഞാൻ നാൽപ്പത് ക്രെഡിറ്റ് പഠിക്കണോ നാൽപ്പത്തി നാല് ക്രെഡിറ്റ് പഠിക്കണോ എന്ന് തീരുമാനിക്കുക. അതാണ് ഇതിലെ അടിസ്ഥാന വിഷയം. നാൽപ്പത് ക്രെഡിറ്റ് ആണ് പഠിച്ചു വരുന്നത് എങ്കിൽ നാൽപ്പത് ക്രെഡിറ്റിലെ ഒന്നാമത്തെ വർഷം പഠനം പൂർത്തിയാക്കി, അല്ലെങ്കിൽ നാൽപ്പത്തിനാല് ക്രെഡിറ്റിൽ ഒന്നാമത്തെ വർഷം പഠനം പൂർത്തിയാക്കി, എന്നിട്ട് പഠനം മതിയാക്കി നിങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ സർട്ടിഫിക്കറ്റ് ഇൻ എക്കണോമിക്സ് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് താങ്കൾക്ക് നൽകുക. എൺപത് ക്രെഡിറ്റ് അല്ലെങ്കിൽ എൺപത്തിയെട്ട് ക്രെഡിറ്റ് പഠിച്ചിട്ട് താങ്കൾ രണ്ടാമത്തെ വർഷം പൂർത്തിയാക്കി പുറത്തേക്ക് വരുന്നു എങ്കിൽ diploma in diploma in economics എന്നുള്ള സർട്ടിഫിക്കറ്റ് ആണ് താങ്കൾക്ക് നൽകുക. അതുപോലെ തന്നെ താങ്കൾ വളരെ നന്നായി മനസ്സിലാക്കേണ്ട ഒരു സംഗതിയും കൂടി ഇവിടെ പറഞ്ഞു തരാം. മൂന്ന് കൊല്ലം നൂറ്റി ഇരുപത് ഡിഗ്രി നൂറ്റി ഇരുപത് ക്രെഡിറ്റ് വാങ്ങിച്ച് താങ്കൾ മുന്നോട്ട് വരുന്നു എന്ന് കരുതുക. നൂറ്റി ഇരുപത് ക്രെഡിറ്റ് വാങ്ങിച്ച് താങ്കൾ മുന്നോട്ട് വരുമ്പോൾ അത് എങ്ങനെയാണ്? ഫസ്റ്റ് സെമസ്റ്ററിൽ, സെക്കൻഡ് സെമസ്റ്ററിൽ, തേർഡ് സെമസ്റ്ററിൽ ഓരോ സെമസ്റ്ററിലും നാൽപ്പത് ക്രെഡിറ്റ് നാൽപ്പത് ക്രെഡിറ്റ് നാൽപ്പത് ക്രെഡിറ്റ് വാങ്ങിച്ച് നമുക്ക് വേണമെങ്കിൽ ബി എ മൈനർ അല്ലെങ്കിൽ ബി എ ജനറൽ അല്ലെങ്കിൽ B A inter disciplinary multi disciplinary എന്നുള്ള കോഴ്സ് നമുക്ക് എടുക്കാവുന്നതാണ്. ആ നാൽപ്പത് ക്രെഡിറ്റ് മാത്രം താങ്കൾ പഠിച്ച് പുറത്തേക്ക് ഇറങ്ങാം, വേണമെങ്കിൽ പഠനം നിർത്താം. അങ്ങനെ നിർത്തുമ്പോൾ താങ്കൾക്ക് സർട്ടിഫിക്കറ്റ് ഇൻ എക്കണോമിക്സ് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് കിട്ടുക. നൂറ്റി ഇരുപത് ക്രെഡിറ്റ് താങ്കൾ പഠനം പൂർത്തിയാക്കി, നൂറ്റി ഇരുപത് ക്രെഡിറ്റ് പഠനം പൂർത്തിയാക്കി അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തി ആറ് ക്രെഡിറ്റ് പഠനം പൂർത്തിയാക്കി എന്നുണ്ടെങ്കിൽ താങ്കളെ കൃത്യമായി ബി എ എക്കണോമിക്സ് മേജർ എന്നുള്ള സർട്ടിഫിക്കറ്റ് തന്ന് പുറത്ത് വിടും. അല്ലെങ്കിൽ ബി എ എക്കണോമിക്സ് ഓണേഴ്സ്. അതെപ്പോഴാണ് ഓണേഴ്സ്? നൂറ്റി നാൽപ്പത്തി രണ്ട് ക്രെഡിറ്റ് എടുത്ത് പഠനം പൂർത്തിയാക്കി വരും. അപ്പൊ നാല് ക്രെഡിറ്റ് നാല് ക്രെഡിറ്റ് നാല് ക്രെഡിറ്റ് അങ്ങനെ പന്ത്രണ്ട് ക്രെഡിറ്റ് കൂടുതൽ പഠിച്ചാൽ, നൂറ്റി ഇരുപത് ക്രെഡിറ്റ് പഠിച്ചാൽ ബി എ എക്കണോമിക്സ് നോർമലായി അത് താങ്കൾക്ക് പുറത്തേക്ക് വരാം. ഓണേഴ്സ് എടുക്കുകയാണ് എങ്കിൽ താങ്കൾക്ക് നാല് കൊല്ലത്തേക്ക് വേണമെങ്കിൽ തുടർന്ന് പോകാം. മൂന്ന് കൊല്ലത്തിൽ ബിരുദം മതിയാക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ പി ജിക്ക് പോകുമ്പോൾ രണ്ട് കൊല്ലം എടുക്കണം. അപ്പൊ മൂന്ന് പ്ലസ് രണ്ട് അഞ്ച് കൊല്ലം എന്നുള്ളത് വരും. നാല് കൊല്ലത്തെ ബിരുദം എടുത്തു അഥവാ മൂന്ന് കൊല്ലത്തെ ബി എ ഓണേഴ്സ് എടുത്തതിന് ശേഷം ബി എ ഓണേഴ്സ് റിസർച്ച് എന്നുള്ള കോഴ്സ് താങ്കൾ എടുക്കേണ്ട ഘട്ടം താങ്കൾ തന്നെ പതുക്കെ മനസ്സിലാവും. തുടക്കത്തിൽ ഇപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്, പതുക്കെ മനസ്സിലാകും ഏത് ഘട്ടത്തിലാണ് അപ്പോൾ താങ്കൾ ഉണ്ടാവുക. വളരെ സിമ്പിളായി പറയുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ക്രെഡിറ്റോട് കൂടി ബി എ ഓണേഴ്സ് പഠിച്ചിരിക്കുന്ന താങ്കൾക്ക് ഏഴ് പോയിന്റ് അഞ്ച് ക്യുമുലേറ്റീവ് ഗ്രേഡ് പോയിന്റ് എഴുപത്തി അഞ്ച് ശതമാനം മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നാലാമത്തെ ഡിഗ്രി നാലാമത്തെ കൊല്ലത്തിലേക്ക് താങ്കൾക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അതല്ലാതെ എഴുപത്തിനാല് ശതമാനമുള്ള ആൾക്ക് നാലാമത്തെ കൊല്ലത്തിലേക്ക് പോകാൻ കഴിയില്ല. അതാണ് ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് മനസ്സിലാക്കുക. നാല് കൊല്ലത്തെ ഡിഗ്രിയിൽ താങ്കൾക്ക് മതിയാകേണ്ട സാഹചര്യമുണ്ട് എങ്കിൽ താങ്കൾ മൂന്നാമത്തെ വർഷത്തിൽ എഴുപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ, എഴുപത്തി അഞ്ച് ഓർ പ്ലസ് എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ചാൽ താങ്കൾക്ക് B A honours with research എന്നുള്ള പ്രോഗ്രാമിലേക്ക് കടക്കുകയും അവിടെ ഒരു മിനി റിസർച്ചിലൂടെ ഒന്നാമത്തെ വർഷത്തെ പി ജിയും കൂടി പഠനം പൂർത്തിയാക്കി താങ്കൾക്ക് നാല് കൊല്ലത്തെ ഒരു ഡിഗ്രിയായി പഠനം പൂർത്തിയാക്കാം. മൂന്ന് കൊല്ലത്തെ ഡിഗ്രി പൂർത്തിയാക്കിയ ആൾക്ക് എം എ എക്കണോമിക്സ് എടുക്കുമ്പോൾ രണ്ട് കൊല്ലം വരും. മൂന്ന് നാല് കൊല്ലത്തെ ബി എ എക്കണോമിക്സ് എടുത്ത ആൾക്ക് ഒരു കൊല്ലത്തെ എം എ എക്കണോമിക്സ് വരും. അങ്ങനെ യു ജിയും പി ജിയും ബി ബി എ എക്കണോമിക്സും എം എ എക്കണോമിക്സും ചേർന്ന് അഞ്ച് കൊല്ലമായി മാറും. രണ്ടും ഒരേ സംഗതി തന്നെയാണ്. പക്ഷെ അതിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് എൻ്റെ ഈ ഓരോ കോഴ്സിനും എൻ്റെ ഓരോ കോഴ്സിനും ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസ് ഏതാണ്, മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് ഏതാണ്, കോർ ഡിസിപ്ലിൻ കോഴ്സസ് ഏതാണ്, അതുപോലെ തന്നെ എൻവയോൺമെന്റൽ സ്റ്റഡീസ് ഞാൻ എവിടെയാണ് എടുക്കേണ്ടത്, multi disciplinary generic elective courses ഏതാണ്, സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ഏതാണ്. ഇത് നമ്മൾ ഓരോ സബ്ജക്റ്റിനും അനുയോജ്യമായ ക്രെഡിറ്റുകൾ എടുക്കണം. അപ്പൊ ബി എ എക്കണോമിക്സ് എടുക്കുന്ന ആൾക്ക് ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസ് ഇന്നതൊക്കെ ആയിരിക്കും, അതുപോലെ തന്നെ എൻറിച്ച്മെന്റ് കോഴ്സസ് ഇങ്ങനെയൊക്കെ ആയിരിക്കും, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് ഇന്നതൊക്കെ ആയിരിക്കും. അതിൽ നിന്ന് എനിക്ക് ആവശ്യമായിട്ടുള്ള ക്രെഡിറ്റ് ഞാൻ സ്വായത്തമാക്കാൻ വിദഗ്ധരായ അധ്യാപകർക്ക് മാത്രമേ അത് കഴിയുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഒരു സംഗതിയിലേക്ക് ഒരു അക്ഷയ സെന്ററോ ഒരു തിരക്ക് പിടിച്ച ഇന്റർനെറ്റ് കഫേയിലോ ചിലപ്പോൾ കുറച്ച് മാത്രം ഈ ഈ കാര്യങ്ങൾ അറിയാവുന്ന താങ്കൾക്കോ ചിലപ്പോൾ അഡ്മിഷൻ എടുത്താൽ കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്ന ആ മേഖലയിലെ വിദഗ്ധരോടാണ് ഇത് കാര്യങ്ങൾ ചോദിക്കേണ്ടത്. അതിന് തീർച്ചയായും താങ്കളെ സഹായിക്കാൻ M Notes Centre for Behavioural Science താങ്കളെ സഹായിക്കും. അതുപോലെ തന്നെ മറ്റൊരു സുപ്രധാനമായ സ്ഥാപനമാണ് എഡ്ജ്. ഈ സ്ഥാപനങ്ങളിലൂടെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് നാല് കൊല്ലത്തെ ബി എ എക്കണോമിക്സ് വേണമെങ്കിൽ, മൂന്ന് കൊല്ലത്തെ ബി എ എക്കണോമിക്സ് വേണമെങ്കിൽ അഡ്മിഷൻ സമയം മുതൽ തന്നെ നമുക്ക് തീരുമാനിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ B A economics അറിയാതെ ഏതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് എങ്കിൽ ചിലപ്പോൾ താങ്കൾക്ക് അത് മറ്റേ കോഴ്സിലേക്ക് കടന്നു പോകാൻ വളരെ പ്രയാസമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വിദഗ്ധരുടെ സേവനം താങ്കൾക്ക് എന്തുകൊണ്ടും വേണം. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ഒരു ചെറിയ ഒരു ഒരു നാല് നമ്പറിൽ ഒരു നമ്പറിൽ താങ്കൾക്ക് ഒരു മെസ്സേജ് അയക്കാവുന്നതാണ്. I want B A economics degree admission detail എന്നൊരു മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് ഈ ഇഗ്നോ അക്കാഡമിക് കൗൺസിലർ ഹെൽപ്പ് ഡെസ്കിന്റെ സഹായം താങ്കൾക്ക് എപ്പോഴും ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. കൺഫ്യൂഷൻസ് കൂടുതൽ ഉണ്ടെങ്കിൽ നമ്മൾ അത് പരമാവധി വിദഗ്ധരോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ് വേണ്ടത്. താങ്കൾക്ക് ഏറ്റവും സുന്ദരമായ നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻസ് തരാൻ ഇഗ്നോ സന്നദ്ധമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.